എങ്ങും Lucifer എന്ന വാക്കാണ് മുഴങ്ങിക്കേൾക്കുന്നത്. ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ Lucifer എന്ന ആ വാക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കാൻ പറ്റിയ ഒന്നാണ്. അതുതന്നെയാണിപ്പോൾ വലിയ മാർക്കറ്റ് ചെയ്യപ്പെടുന്നതും. പിന്നെ അഭിനയിക്കുന്ന താരം Mohanlal ഉം കൂടെ ആകുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. ലൂസിഫറിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുകയാണ് Mohanlal ഓരോ വേദികളിലും അഭിമുഖങ്ങളിലും പരിപാടികളിലും. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്ത Lucifer പ്രൊമോഷൻ പരിപാടിയിൽ വെച്ച് Mohanlal വളരെ ആവേശത്തോടെ പറഞ്ഞത് ഞാൻ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ല ചിത്രം എന്നാണ്. ഇതുവരെ Mohanlal ഇത്ര ഉന്മേഷത്തോടെ ഒരു സിനിമയെപ്പറ്റി സംസാരിച്ച് കണ്ടിട്ടില്ല. ഏതായാലും Lucifer എങ്ങനെയെന്നത് അറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ടെക്നിക്കലി വളരെ അഡ്വാൻസ് ചിത്രമാണ് Lucifer. അതിന്റെ സംവിധായകന് അതിനെക്കുറിച്ച് വലിയ ധാരണകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Mohanlal ചെയ്തതിൽ ശരിക്കും വേറിട്ട ഒരു ചിത്രം തന്നെയാണ് Lucifer എന്ന് ഈ ഇന്റർവ്യൂവിൽ തന്നെ പല വാക്കുകളിൽ നിന്നും നമുക്ക് വ്യക്തമാവുന്നതുമാണ്. ഇതൊക്കെ കേട്ട് ആരാധകരും അങ്ങേയറ്റം ആവേശത്തിലുമാണ്. യുവ സൂപ്പർ താരം Prithviraj ആദ്യമായി സംവിധായകൻ ആവുന്ന Mohanlal ചിത്രമെന്ന സവിശേഷതയാണ് ലൂസിഫറിനെ ബ്രഹ്മാണ്ഡ സിനിമ ആക്കുന്നതും. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. മുരളി ഗോപിയുടെ തിരക്കഥ, ഛായാഗ്രഹണം സുജിത് വാസുദേവ്, സംഗീതം ദീപക് ദേവാണ് ചെയ്യുന്നത്. ലോകവ്യാപകമായി 3ലധികം ഭാഷകളിലായി 1500-ലധികം സെന്ററുകളിൽ മാർച്ച് 28-നാണ് Lucifer ബ്രഹ്മാണ്ഡ റിലീസ് നടക്കുന്നത്. ആ ദിവസത്തിനായി ആവേശഭരിതരായി കാത്തിരിക്കുകയാണ് സിനിമാ പ്രവർത്തകരും ആരാധകരും എല്ലാ സിനിമാ പ്രേമികളും.